അതൃപ്തി പരസ്യമാക്കിയ ശശി തരൂരിനോട് തൽക്കാലം പ്രതികരിക്കേണ്ടെന്ന നിലപാടിൽ കോൺഗ്രസ് നേതൃത്വം. നിലവിൽ നിലപാട് തുടരാൻ AICCയുടെ തീരുമാനമാണ്. കൂടുതൽ പ്രകോപിതമാകുന്ന പ്രതികരണങ്ങൾ ഉണ്ടാകില്ല, പരസ്യ പ്രസ്താവനകൾ വേണ്ടെന്നാണ് നിർദ്ദേശം. തരൂരുമായി നേതൃത്വം ചർച്ച നടത്തുമോ എന്നതിൽ അവ്യക്തത തുടരുകയാണ്. നിലമ്പൂരിലേക്ക് തന്നെ ആരും വിളിച്ചില്ലെന്നായിരുന്നു തിരുവനന്തപുരത്ത് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂരിന്റെ പരാതി. കോൺഗ്രസ് നേതൃത്വവുമായി തനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്നാണ് പോളിംഗ് നടക്കുന്നതിനിടെ ശശി തരൂർ തുറന്നടിച്ചത്. നിലമ്പൂരിലേക്ക് തന്നെ ക്ഷണിക്കാത്തതുകൊണ്ടാണ് പ്രചാരണത്തിന് പോകാത്തതെന്നാണ് തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞത്. വോട്ടെടുപ്പ് ദിവസം കൂടുതൽ പറഞ്ഞ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയായിരുന്നു തരൂരിന്റെ ലക്ഷ്യം. തനിക്ക് മുഖ്യം രാജ്യത്തിന്റെ താല്പര്യമാണെന്നും തരൂർ കൂട്ടിച്ചേർത്തിരുന്നു.
ആ സമയത്തും എനിക്കൊരു മിസ് കോളോ ഒരു ക്ഷണമോ ഒന്നും ഉണ്ടായിരുന്നില്ല തിരിച്ചു വന്ന ശേഷം കാണണമെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ പിന്നെ വീണ്ടും ഒരു മെസ്സേജ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ എക്സിസ്റ്റിംഗ് പ്രോഗ്രാമിനെ മുന്നോട്ട് കൊണ്ടുപോയി. വീണ്ടും വിദേശത്തിലുമായിരുന്നു, ഒരു കമ്മിറ്റി മീറ്റിംഗ് ഡൽഹിയിലുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നെത്തി വോട്ടിംഗ് ദിനം, ഇന്നലെ രാത്രി എത്തി, വോട്ടിംഗ് ദിനമാണ്. പക്ഷേ എനിക്ക് സ്പഷ്ടമായി പറയാനുള്ളൊരു കാര്യം, എന്നെ ക്ഷണിച്ചോ ക്ഷണിച്ചില്ലേ, ഞങ്ങളുടെ കോൺഗ്രസ് പ്രവർത്തകർ ആത്മാർത്ഥതയോടെ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്, അവർ പ്രചരണം ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു സ്ഥാനാർത്ഥിയുണ്ട് അവിടെ, അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഒരു വിജയം കാണണമെന്നാണ് എൻ്റെയും ആഗ്രഹം. അപ്പോൾ പ്രചരണം ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ ആഗ്രഹം പിന്നെ നിലമ്പൂരിൽ കോൺഗ്രസ് വിജയം തന്നെയാണ്. നിങ്ങൾ
താങ്കൾ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അങ്ങനെ ഒരു ക്ഷണം വേണോ കോൺഗ്രസിന്റെ UDFന്റെ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിന് പോകാൻ?
ഇല്ല, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ക്ഷണം ഞാൻ ഒരു കാര്യം പറയട്ടെ, തിരക്കുള്ളൊരു സമയത്തിൽ അവർ പ്രത്യേകിച്ച് വിളിച്ചെന്താ വരുന്നുണ്ടോ വരുന്നില്ലേ എന്നൊരു പ്രോഗ്രാം ഇടണം എന്നൊക്കെ അങ്ങനെ സാധാരണ ചെയ്യാറില്ല. ഉദാഹരണം, വയനാട്ടിൽ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പുണ്ടായ സമയത്ത് പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടിയിട്ട് ക്ഷണം വന്നിട്ടാണ് നമ്മൾ പ്ലാൻ ഇടുന്നത്. ഞങ്ങളും പറഞ്ഞു പിന്നെ എപ്പോഴാണ് വരേണ്ടത്, സൗകര്യം നോക്കാം. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ പ്രോഗ്രാം ഉണ്ടാവണമല്ലോ. ഓരോരോ സ്ഥലത്ത് ഓരോരോ മണ്ഡലത്തിൽ എവിടെ പ്രസംഗിക്കേണ്ടത്, ഒരു സ്ഥലത്തൊരു ഉദ്ഘാടനം, മറ്റെവിടെ ഒരു പ്രഭാഷണം, മൂന്നാമത്തത് സ്ഥാനാർത്ഥിയോടൊപ്പം വേദിയിൽ കയറൽ, അങ്ങനെയുള്ള ചില പരിപാടികളൊക്കെ പാർട്ടി അവിടെ ലോക്കലി ഓർഗനൈസ് ചെയ്തിട്ട് പറയാറുണ്ട്. അതാണ് സാധാരണ എൻ്റെ അനുഭവം.
നിലമ്പൂരിലേക്ക് ക്ഷണിച്ചില്ലെന്ന ശശി തരൂരിന്റെ പരാതി കോൺഗ്രസ് തള്ളി. പാർട്ടി പുറത്തിറക്കിയ ലിസ്റ്റ് പ്രകാരം തരൂർ താരപ്രചാരകരാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടി നൽകിയ താരപ്രചാരക പട്ടികയിൽ ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ജൂൺ 2-ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പാർട്ടി നൽകിയ 40 പേരുടെ താരപ്രചാരക പട്ടിക എട്ടാമനാണ് ശശി തരൂർ. വോട്ടെടുപ്പ് ദിവസം കൂടുതൽ പറഞ്ഞ് പാർട്ടിയെ പ്രതിസന്ധിയിൽ ആക്കുന്നില്ലെന്നും തനിക്ക് മുഖ്യം രാജ്യത്തിന്റെ താല്പര്യമാണെന്നും ശശി തരൂർ പറഞ്ഞിരുന്നല്ലോ.
പോളിംഗ് അവസാനിച്ചതിന് ശേഷം കൂടുതൽ തുറന്നു പറയുമെന്നും തരൂർ കൂട്ടിച്ചേർത്തു. ഒരു നേതാവിനെയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രത്യേകം ക്ഷണിക്കാറില്ലെന്നാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കോൺഗ്രസിനോട് കൂറുള്ള നേതാക്കൾ നിലമ്പൂരിൽ പ്രചാരണത്തിന് വന്നിട്ടുണ്ടെന്നും പ്രത്യേകം ക്ഷണിക്കാൻ അവിടെ ആരുടെയും കല്യാണമല്ല നടക്കുന്നതെന്നുമാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണം. ശശി തരൂരിന്റെ ശരീരം കോൺഗ്രസിലും കൂറ് മോദിയോടാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ചിരുന്നു.
ഈ തരൂര് നിലമ്പൂരിൽ പ്രചാരണത്തിനെത്താത്തത് വലിയ രീതിയിൽ ഇപ്പൊ ചർച്ചയാവുന്നുണ്ട്.
നമുക്കറിയാം, തരൂര് മിക്കവാറും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രധാന ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം രാജ്യത്തിന് വെളിയിലായിരുന്നു, കേരളത്തിന് വെളിയിലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം നിലമ്പൂരിലെത്തിയില്ല. പിന്നെ അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ക്ഷണിച്ചില്ല എന്നാണ് പറയുന്നത് പ്രചരണത്തിന്.
അതിലിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു യാഥാർത്ഥ്യം, സത്യത്തിൽ ഈ ഇലക്ഷനിൽ ഒരു നേതാവിനെയും ക്ഷണിക്കാറില്ല സാധാരണ, ഈ ബൈ ഇലക്ഷനിൽ പ്രത്യേകിച്ച്.
ചുമതലകൾ കൊടുക്കാറില്ലേ?
അതെന്താ വെച്ചാൽ അത് തരൂരിനെ പോലത്തെ സീനിയർ ലീഡേഴ്സിനും ഒരാൾക്കും വർക്കിംഗ് കമ്മിറ്റിയിൽ ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് പ്രത്യേക ചുമതലയില്ല, കൊടിക്കുന്നിൽ സുരേഷിന് പ്രത്യേക ചുമതലയില്ല, കെ സുധാകരന് പ്രത്യേക ചുമതലയില്ല. ചുമതല കൊടുക്കുന്നത് പഞ്ചായത്തിലെ ചുമതല കൊടുത്തത് അതിനേക്കാൾ KPCC ഭാരവാഹികൾക്കും MLA-മാർക്കും MP-മാർക്കുമാണ്. തരൂരും രമേശ് ചെന്നിത്തലയും കൊടിക്കുന്നിൽ സുരേഷും ഒക്കെ അതിനേക്കാൾ ഉയർന്ന വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരാണ്. അവർക്കങ്ങനെ പ്രത്യേക ചാർജ് എവിടെയും കൊടുക്കാം, അതിനുപരിയാണ് അവർ
പറഞ്ഞു വരേണ്ടതായിരുന്നില്ലേ? ഇവിടെ പങ്കെടുക്കേണ്ടതായിരുന്നില്ലേ?
വരുന്നത് കൂടുതൽ നന്നായിരുന്നേനെ. പിന്നെ അദ്ദേഹത്തിൻ്റെ തിരക്കും അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന ശൈലി നമുക്കെല്ലാം അറിയാവുന്നതാണ്.
ഇത്രയും നിർണായകമായ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചു.
ഇല്ല, ഞങ്ങളാരും അങ്ങനെ ചോദിച്ചില്ല. ഞാൻ ധരിച്ചത് അദ്ദേഹം was busy with other activities and affairs. That was the impression that I could gather.
അദ്ദേഹം പറയുന്നത് ഒരു മിസ് കോൾ പോലും അടിച്ചില്ല, തന്നെ അവിടെ ആവശ്യമില്ലാത്തത് കൊണ്ടായിരിക്കാം ക്ഷണിക്കാത്തതെന്ന്.
അത് ഞാനിപ്പോൾ അത്രയും പറയുന്നില്ല. പിന്നെ ഇലക്ഷൻ കമ്മിറ്റി ഭാരവാഹികളോടൊക്കെയാണ് ചോദിക്കും. ഞങ്ങൾക്ക് അധികം പേർക്ക് എനിക്ക് പ്രോഗ്രാംസ് ഇങ്ങോട്ട് തരിക ചെയ്തത് ഒട്ടുമിക്ക സീനിയർ ലീഡേഴ്സ്.